വിറ്റാമിൻ D യുടെ കുറവ് മൂലം വരുന്ന രോഗമേത്? ഞരമ്പ് രോഗം, പേശികളുടെ ബലക്ഷയം, സ്ട്രോക്ക്, മൈഗ്രെയിൻ. ഉത്തരം പേശികളുടെ ബലക്ഷയം. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് എവിടെയാണ്? കരുവാംകല്ല്, ആക്കുളം, ഇരിട്ടി, തട്ടേക്കാട്. ഉത്തരം ആക്കുളം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ കഴിയുന്ന നട്ട്സ് ഏത്? കശുവണ്ടി, പിസ്ത, ബദാം, വാൾനട്ട്. ഉത്തരം ബദാം. ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏത്? malayalam, തമിഴ്, കന്നഡ, തെലുങ്ക്. ഉത്തരം തമിഴ്. കേരളത്തിൻ്റെ മാമ്പഴ നഗരം എന്നറിയപ്പെടുന്നത്? പട്ടാമ്പി, ഷൊർണൂർ, എടക്കര, മുതലമട. ഉത്തരം മുതലമട. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം ഏത്? വാഴപ്പഴം, ചോറ്, നട്ട്സ്, മുട്ട. ഉത്തരം വാഴപ്പഴം. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിംഗ് റോബോട്ട് ഏത്? ശങ്കർ, പ്രീണ, ലക്ഷ്മി, സ്റ്റാർ. ഉത്തരം ലക്ഷ്മി. അന്തരീക്ഷത്തിൽ അനങ്ങാതെ നിൽക്കുന്ന പക്ഷി ഏത്? ഹമ്മിങ് ബേർഡ്, പ്രാവ്, മൂങ്ങ, കഴുകൻ. ഉത്തരം ഹമ്മിങ് ബേർഡ്. രാജ്യത്ത് ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏത്? കേരളം, മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന. ഉത്തരം കേരളം. ദിവസവും കാക്ക വീട്ടിൽ വന്നാലുള്ള ലക്ഷണം എന്ത്? ഐശ്വര്യം, കഷ്ടകാലം, മരണം, ദുർനിമിത്തം. ഉത്തരം ഐശ്വര്യം.